Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് തൃശ്ശൂർ ടൗൺഷിപ്പിൽ തൃശ്ശൂർ റൗണ്ട് സർക്കിളിനോട് ചേർന്ന് നിരവധി ഓഫീസ് സ്പേസുകൾ, അതുപോലെ തന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ, അതുപോലെ തേർഡ് ഫ്ലോറിൽ, അങ്ങനെ നിരവധി ബിൽഡിങ്ങുകളിൽ സ്പേസുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഇതിനോടകം തന്നെ നിരവധി കമ്പനിക്കാർക്കും അതുപോലെ തന്നെ നിരവധി സ്ഥാപനങ്ങൾക്കും ഇതിനു മുൻപ് നമ്മൾ ഇതുപോലെ office space റെൻറ്റിന് എടുത്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനു മുൻപ് 2-3 വീഡിയോകളും സ്പേസ് ഫോർ റെൻ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ ചിലതൊക്കെയും എടുത്തു പോയി ആളുകൾ അതിൽ കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ചിലത് ഇപ്പോഴും അതിൽ അവൈലബിളായിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യം എന്താണോ അതനുസരിച്ച് നമ്മൾക്ക് office space ആയാലും എന്ത് സ്പേസ് ആയാലും നിങ്ങളുടെ എന്താണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് നമുക്ക് എടുത്തു തരുവാൻ സാധിക്കും. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ, നമ്മളിതുപോലെ സ്പേസുകൾ അപ്ഡേഷൻ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ അവൈലബിളായിട്ടുള്ള സ്പേസുകളുടെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. നമ്മൾക്ക് ഒരു ATM counter, നിലവിൽ യൂണിയൻ ബാങ്കിൻ്റെ ATM counter ആയിരുന്ന അവർ അതിൽ നിന്ന് മാറുകയാണ്. അത് മറ്റു ഇതര ബാങ്കുകൾക്ക് ATM കൗണ്ടറായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ 150 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അവിടെ എന്താണോ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്, നല്ല തിരക്കുള്ള ഏരിയയിലാണ് ആ 150 സ്ക്വയർ ഫീറ്റ് ഉള്ളത്. അത് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഏകദേശം 1500ഓളം സ്ക്വയർ ഫീറ്റിൽ 750 സ്ക്വയർ ഫീറ്റ്, അങ്ങനെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് റൂമുകൾ അതിൻ്റെ സ്പേസുകളാക്കിയിട്ട് വാടകയ്ക്ക് റെൻറ്റിന് കൊടുക്കുന്നതിന് സാധിക്കും. അവിടെ ഏകദേശം 1500 സ്ക്വയർ ഫീറ്റിന് മുകളിലുണ്ട്. 750 സ്ക്വയർ ഫീറ്റ്, അങ്ങനെ 2-3 റൂമുകളായിട്ടാണ് ഉള്ളത്. നമ്മൾ സ്ക്വയർ ഫീറ്റിന് ഉദ്ദേശിക്കുന്ന വില 40 രൂപയാണ് സ്ക്വയർ ഫീറ്റിന് ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലാണ് നമുക്ക് അവൈലബിളായിട്ടുള്ളത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നമ്മൾ 6 മാസത്തെ റെൻ്റാണ് നമ്മൾ അതിൻ്റെ അഡ്വാൻസ് തുകയായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂർ റൗണ്ടിനോട് ചേർന്ന് ഉള്ള ഭാഗത്ത് ബിൽഡിങ്ങിൽ നിന്ന് നോക്കിയാൽ റൗണ്ട് കാണാവുന്ന രീതിയിൽ തേർഡ് ഫ്ലോറിൽ ഒരു 150 സ്ക്വയർ ഫീറ്റും അതുപോലെ തന്നെ ഒരു 500 സ്ക്വയർ ഫീറ്റും ബാത്റൂം സൗകര്യം എല്ലാ സൗകര്യങ്ങളൊക്കെ ഉൾപ്പെടെ ഒരു 150 സ്ക്വയർ ഫീറ്റും ഒരു 500 സ്ക്വയർ ഫീറ്റും office space ആയിട്ടോ ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടോ അല്ലെങ്കിൽ മറ്റ് എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് ചെയ്യുവാൻ സാധിക്കുന്ന രീതിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. 150 സ്ക്വയർ ഫീറ്റിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വാടക എന്ന് പറയുന്നത് 10,000 രൂപയാണ്. 6 മാസത്തെ അഡ്വാൻസ് റെൻറ്റ് അഡ്വാൻസാണ് വരുന്നത്. അതുപോലെ തന്നെ 500 സ്ക്വയർ ഫീറ്റിന് നമ്മൾ ഉദ്ദേശിക്കുന്ന റെൻറ്റ് 25,000 രൂപയാണ്. അതും അഡ്വാൻസായിട്ട് 6 മാസത്തെ പൈസയാണ്. ഈ പറഞ്ഞതിൽ നിന്ന് വളരെ ചെറിയ രീതിയിൽ നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് വാങ്ങിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ATM counter ഉള്ള ഭാഗം, അത് നിരവധി തിരക്കുള്ള ഏരിയകളാണ്. അത് എന്താണോ നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് അതിൻ്റെ റെൻറ്റ് തീരുമാനിക്കാൻ സാധിക്കും. ഇതുപോലെ തന്നെ മറ്റ് നിരവധി ബിൽഡിങ്ങുകളിൽ സ്പേസുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യം കണക്കാക്കി നമുക്ക് ആ ആവശ്യത്തിനനുസരിച്ച് എടുത്ത് തരുവാൻ സാധിക്കും. ഹോട്ടലുകൾ അതുപോലെയുള്ള കുറച്ച് കാര്യങ്ങൾക്ക് മാത്രം, ബേക്കറി അങ്ങനെയുള്ള വാട്ടർ സംവിധാനം, അത് ഡ്രൈനേജ് സംവിധാനമൊക്കെ ഉള്ളത് മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നാളെ കാലത്ത് 8 മണിക്ക് കാണാം. Good bye.